കുട്ടി പറഞ്ഞ് ഈ പയ്യൻ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പണം വേണമെന്ന് പറഞ്ഞത്. പിന്നെ തന്നെ ഇതിൻ്റെ പിന്നിൽ കുറേ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കൊരു സംശയമുണ്ട്. ഇനി കുട്ടികളുടെ എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എന്തോ ഈ കുട്ടികൾക്ക് പേടിയുള്ളത് കൊണ്ടാണ് ഇവർ പണം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ അതിലെന്തെങ്കിലും കാരണമുണ്ടാവും. ഇങ്ങനെ ആവാൻ ഈ കുട്ടികൾക്ക് എങ്ങനെ കഴിയുന്നതെന്നാണ് നമുക്ക് സംശയം. അത് ഡ്രഗ്സ് പരമായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യാതെ ഇത്ര ലോബിയിലേക്ക് പോകാൻ അവർക്ക് യാതൊരു നിർവാഹമില്ല. നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ തന്നെ കാരണം എന്താ, മറ്റുള്ള കുട്ടികൾ ഇതിൽ ഈ ട്രാപ്പിൽ വീഴാൻ പാടില്ല.
ഒരു 17 വയസ്സായ കുട്ടിയുടെ ഒരു പരാതി സ്റ്റേഷനിലോ അധികാരികളിലോ എത്തിയിട്ട് അവരൊരു പിന്നെ വളരെ നിസ്സാരമായി കാണുന്നത് സമൂഹത്തിനും ആ കുട്ടികൾക്ക് തന്നെയും എന്ത് മെസ്സേജാ കൊടുക്കുക എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്.
നമസ്കാരം. കോഴിക്കോട് നരിക്കുനിയിൽ 16-കാരിയായ പെൺകുട്ടിയെ മയക്കുമരുന്ന് സംഘവുമായി ബന്ധമുള്ള ആൺസുഹൃത്ത് ഭീഷണിപ്പെടുത്തുന്നതായി ബന്ധുക്കളുടെ പരാതി. കോഴിക്കോട് നരിക്കുനി സ്വദേശിയായ 16-കാരിയാണ് ഇത്തരത്തിൽ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത്, ആ ആൺസുഹൃത്തും പ്രായപൂർത്തിയാകാത്തയാളാണ്. ഈ ആൺസുഹൃത്ത് ഭീഷണിപ്പെടുത്തുന്നതായും പെൺകുട്ടിയുടെ പക്കൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വാങ്ങിക്കുന്നതായും ബന്ധുക്കൾ പരാതിപ്പെടുന്നത്. ഈ ആൺസുഹൃത്തിന് ലഹരി സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് ഈ ബന്ധുക്കളുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് അവർ കാക്കൂർ പോലീസിൽ പരാതിപ്പെടുകയുണ്ടായി. എന്നാൽ കാക്കൂർ പോലീസ് കൃത്യമായ നടപടി എടുത്തില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച പരാതി നൽകിയിട്ടും ഇത്ര ദിവസമായിട്ടും പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ അടുത്ത് നിന്ന്, പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് മൊഴി രേഖപ്പെടുത്തുന്നതിന് പോലും കാക്കൂർ പോലീസ് തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം DGPയുടെ ഭാഗത്ത് നിന്ന് കർശനമായ നിർദ്ദേശമുണ്ടായപ്പോൾ മാത്രമാണ് പോലീസ് ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുന്നതിന് പോലും എത്തിച്ചേർന്നിട്ടുള്ളത് എന്നാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം. ഈ ആൺസുഹൃത്ത് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ഈ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ കൊണ്ടുപോയി നരിക്കുനിയിൽ തന്നെയുള്ള ഒരു ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ വീട്ടിൽ ഇത്തരത്തിൽ സ്വർണ്ണാഭരണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് കളവ് പോയി എന്ന് പെൺകുട്ടി പറയുകയും പിന്നീട് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടി ഇത്തരത്തിൽ ആൺസുഹൃത്തിന്റെ ഭീഷണി കാരണം താൻ അത് ജ്വല്ലറിയിൽ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു എന്നുള്ളത് വീട്ടുകാരോട് വ്യക്തമാക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഈ ആൺസുഹൃത്താണ് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവ വിൽക്കുന്നതിന് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തത് എന്നും, മാത്രവുമല്ല ഈ ആൺസുഹൃത്തിന് ലഹരി സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ടോ എന്നും വീട്ടുകാർ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഇതുമായി എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ പിതൃ സഹോദരൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പിതൃ സഹോദരനാണ് നമ്മുടെ കൂടെയുള്ളത്. ഇക്കായത് എങ്ങനെയാണ് ഈ ഒരു വിഷയം അറിയുന്നത്?
ഈ വിഷയം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 2 മാസം മുന്നെയാണ് ഈ വിവരങ്ങൾ ഈ കുട്ടിയായിട്ട് ആദ്യം ഈ ചെറിയ പയ്യനെ ഇവർ ഒരുമിച്ച് പഠിച്ചതാണ് ക്ലാസ്സിൽ. ഈ ചക്കാലത്ത് സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് നമ്മളെല്ലാവരും, ചെറിയ കുട്ടികളല്ലേ, നമ്മൾ ആ രീതിയിലാണ് എടുത്തത്. പക്ഷേ ഈ അടുത്ത കാലത്ത് 2 മാസമായിട്ട് കുട്ടിക്ക് ഭയങ്കര ദേഷ്യമോ, പഠിപ്പിൽ പിന്നോട്ട്, ഉറക്കമില്ലായ്മ, അപ്പോൾ അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ തോന്നിയപ്പോഴാണ് നമുക്ക് ചെറിയൊരു സംശയം തോന്നിയത്. സംശയം തോന്നി അതിനുശേഷം ഈ അടുത്താണ് ഒരു 1.5 മാസമായിട്ടുള്ളൂ വീട്ടിൽ നിന്നൊരു ഇവളുടെ കഴുത്തിലുള്ളൊരു മാല ഈ ജ്വല്ലറി കൊണ്ടുപോയിട്ട് വിറ്റത്. അപ്പോൾ വീട്ടിൽ പറഞ്ഞത് അത് കളവ് പോയി എന്നാണ്. പക്ഷെ അത് നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത് ഇത് വിറ്റതാണെന്നില്ല. അപ്പോൾ അത് എന്തുകൊണ്ട് വിൽക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞ് ഈ പയ്യൻ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പണം വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞ് ആ ഇടയ്ക്കിടയ്ക്ക് പണം കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീട്ടിൽ ഇടയ്ക്ക് പണം മിസ്സാവാറുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ഇത്ര രീതിയിൽ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ ജ്വല്ലറിക്കാർ ഈ നരിക്കിനുള്ള ജ്വല്ലറിയാണ് എടുത്തത്. ഇവർ 3 ജ്വല്ലറിയിൽ പോയപ്പോൾ അവരെടുക്കില്ല എന്ന് പറഞ്ഞു, കുട്ടികൾ മൈനർ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഈ ജ്വല്ലറി എടുക്കാൻ കാരണം എന്താണ്? കാരണം അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവരങ്ങനെ എടുക്കാൻ പാടില്ല. പിന്നെ തന്നെ ഇതിൻ്റെ പിന്നിൽ കുറേ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കൊരു സംശയമുണ്ട്. കാരണം ഇതിന് മുന്നേ നരിക്കുനി ആ ഭാഗത്ത് ഡ്രഗ്സായിട്ട് ചെറിയൊരു ഇതിൽ പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം കുറച്ച് പേരെ അവിടുന്ന് പിടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവർ ഈ കുട്ടികളെ
ഉപയോഗിക്കുന്നതാണോ?
ഉപയോഗിക്കുന്നത് കുറേ ആളുകളുണ്ടെന്നാണ് എൻ്റെ ബലമായ സംശയം. കാരണം അല്ലാതെ ഇവർ ഇത്ര മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്. കാരണം പിന്നെ ഇനിയിപ്പോൾ ചാൻസ് എന്ന് വെച്ചാൽ ഇനി കുട്ടികളുടെ എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എന്തോ ഈ കുട്ടികൾക്ക് പേടിയുള്ളത് കൊണ്ടാണ് ഇവർ പണം കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ അതിലെന്തെങ്കിലും കാരണമുണ്ടാവും.
തീർച്ചയായിട്ടും.
കാരണമില്ലാതെ ഇവർ ഇങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല.
ഈ കുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ശാരീരികമായിട്ട് അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് കാണുമ്പോൾ ഒരു മാനസികമായിട്ട് വീട്ടിലൊക്കെ, കാരണം നല്ലൊരു ഹാപ്പിയായി നടക്കുന്നൊരു കുട്ടി പെട്ടെന്നൊരു 2 മാസം കൊണ്ട് ഇങ്ങനെ മാറുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഓരോരോ സംശയങ്ങൾ വരും.
തീർച്ചയായും.
അപ്പോൾ ഈ കൂടെയുള്ള പയ്യൻ എന്ന് പറയുന്നത് അവരെ 1 കിലോമീറ്റർ ദൂരത്ത് ഉള്ള ഒരു പയ്യനാണ്. പക്ഷെ പയ്യനെ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ ഇത്രയും ഇങ്ങനെ അവ ഈ കുട്ടികൾക്ക് എങ്ങനെ കഴിയുന്നതെന്നാണ് നമുക്ക് സംശയം. അത് ഡ്രഗ്സ് പരമായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യാതെ ഇത്ര ലോബിയിലേക്ക് പോകാൻ അവർക്ക് യാതൊരു നിർവാഹവുമില്ല.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് പോലീസിൽ പരാതിപ്പെട്ട പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്?
പോലീസിന് പരാതി ഞങ്ങൾ ചൈൽഡ് ഇതിൽ നിന്നാണ് കൊടുത്തത്. അത് ശനിയാഴ്ച ഞങ്ങൾ ഉച്ചയ്ക്ക് 12:30-ക്ക് 1 മണിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസ് വന്നത് ഇന്നലെ ഉച്ചയ്ക്കാണ് അത് ഓൾറെഡി നമ്മൾ രണ്ടാമതും പരാതി കൊടുത്തതിന് ശേഷമാണ്, കാരണം DGP ലെവലിൽ പരാതി കൊടുത്തതിന് ശേഷമാണ് അവർ ഇന്നലെ പോലീസ് വരാൻ.
അതായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അലംഭാവം ഉണ്ടായിട്ടുണ്ടെന്നല്ലേ?
അലംഭാവം ഉണ്ടായിരുന്നു ചോദിച്ചാൽ, കാരണം ഇങ്ങനത്തെ കേസുകളൊക്കെ അവർ പെട്ടെന്ന് ഒത്തു മനസ്സിലായില്ലേ?
ഒത്തുതീർക്കാറുണ്ട്.
കാരണം എന്ന് വെച്ചാൽ നേരം വീഴുമ്പോൾ അപ്പോൾ ഇപ്പോൾ വീട്ടുകാർക്കായാലും കുട്ടിക്കായാലും ഒരു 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 കാരണം ഞങ്ങളൊരു കേസ് കൊടുത്തിട്ട് അത് പെട്ടെന്ന് അപ്പോൾ അങ്ങനത്തെ ഒരു മാനസികമായിട്ട് നമുക്കൊരു ഇത്. കാരണം ഇതിൽ നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ തന്നെ കാരണം എന്താ, മറ്റുള്ള കുട്ടികൾ ഇതിൽ ഈ ട്രാപ്പിൽ വീഴാൻ പാടില്ല. ഇപ്പം നമ്മൾക്ക് സംഭവിച്ചത് കാരണം വിട്ടുവീഴ്ച ഇപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് എന്നുള്ളത് നമ്മൾ ഒന്ന് നല്ലോണം അന്വേഷിച്ചതിന് ശേഷം.
പെൺകുട്ടിയുടെ ബന്ധുവായി, അതായത് പെൺകുട്ടിയുടെ പിതാവിന്റെ സഹോദരൻ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തിനായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കയിൽ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉയരുന്നത്. ഇത്തരത്തിൽ പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ ലഹരി സംഘം ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നു എന്ന് പറയുന്നത് എന്താണ് മനസ്സിലാക്കുന്നത്?
അത് തീർച്ചയായിട്ടും അതിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അല്ല, സർക്കാർ തന്നെ വളരെ സജീവമായിട്ട് ശക്തമായ രീതിയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പോലീസിന്റെ പല ആളുകളും ശക്തമായ രീതിയിൽ ഈ മാഫിയകൾക്കെതിരെ പോരാടുമ്പോൾ ഇത്തരത്തിലൊരു 17 വയസ്സായ കുട്ടിയുടെ ഒരു പരാതി സ്റ്റേഷനിലോ അധികാരികളിലോ എത്തിയിട്ട് അവരൊരു പിന്നെ വളരെ നിസ്സാരമായി കാണുന്നത് സമൂഹത്തിനും ആ കുട്ടികൾക്ക് തന്നെയും എന്ത് മെസ്സേജാ കൊടുക്കുക എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്. കാരണം കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആള് എൻ്റെ അടുത്ത് പരാതി തന്ന സമയത്ത് ഞാൻ പറഞ്ഞ പരാതി പറഞ്ഞ സമയത്ത് ഞാനത് കൃത്യമായ രീതിയിൽ അവിടെ എത്തിക്കാനുള്ള ശ്രമം നടത്തിയത്.
കാക്കൂർ പോലീസാണ് എന്നായിരുന്നു അത്?
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ വിഷയം ഉണ്ടായത്. അപ്പോൾ പിന്നെ അത് ഉച്ചക്ക് തന്നെ ഞാൻ SHOക്ക്, കാക്കൂർ SHOക്ക് മെയിൽ അയച്ചു കൊടുക്കുകയും ഇത്തരത്തിലൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഫോൺ ചെയ്ത് പറയുകയും ഈ മെയിൽ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ പ്രതിയായി കാണുന്നത് പ്രതിസ്ഥാനത്തുള്ളത് ഒരു 17 വയസ്സ് 17 ആവാത്തൊരു എന്തോ 2 ദിവസം കൂടിയിട്ടേ ഉള്ളൂ പ്രായപൂർത്തി ആവാൻ.
പ്രായപൂർത്തിയാവാത്ത
അപ്പോൾ ആ കുട്ടിക്കും ബോധവൽക്കരണമായാലും ഈ താൻ എന്താണോ തെറ്റ് ചെയ്തത് അത് മനസ്സിലാക്കാനും അത് തിരുത്തപ്പെടാനും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ആര് ചെയ്യണം? സർക്കാർ ഏജൻസികൾ ചെയ്യണം.
പോലീസ്.
അതേപോലെ ഈ അതിജീവിതയായ കുട്ടിക്കും ആവശ്യമായ സംവിധാനങ്ങൾ ആര് ചെയ്യണം? പോലീസ് കൃത്യസമയത്ത് ചെയ്യണം. അത് ചെയ്തിട്ടില്ല എന്നതാണ്. ഇപ്പോൾ പോലീസിലെ മൊത്തം ആളുകൾ മോശക്കാരായി നമ്മൾ പറയുന്നില്ല. പക്ഷെ ചില ആളുകൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ അലംഭാവം കാണിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ കേസിന്റെ സ്ഥിതി എന്താണ്?
നിലവിലിപ്പം പോലീസ് ഇപ്പോൾ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ഒരു വിഷയത്തിൽ പോലീസിനെതിരായിക്കൊണ്ട് മനുഷ്യാവകാശ പ്രവർത്തകരും പെൺകുട്ടിയുടെ ബന്ധുക്കളുമടക്കം ഉന്നയിക്കുന്നത്. ശനിയാഴ്ച പരാതി നൽകിയിട്ടും ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാകുന്നു. ഇത്രയും ദിവസമായിട്ട് ഇന്നലെ മാത്രമാണ് പോലീസ് പെൺകുട്ടിയുടെ മൊഴി എടുക്കുന്നതിന് പോലും താല്പര്യം കാണിച്ചിട്ടുള്ളത് എന്നാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം.
അത് കൃത്യമായ സമയത്ത് പോലീസിന്റെ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളത് ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഈ ആൺ സുഹൃത്ത്, പെൺകുട്ടിയുടെ ഈ ആൺ സുഹൃത്ത്, അദ്ദേഹവും പ്രായപൂർത്തിയാവാത്ത ആളാണ്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ പേര് നമ്മൾ വെളിപ്പെടുത്തുകയും മറ്റും ചെയ്യാത്തത്. ആ കുട്ടിയും പ്രായപൂർത്തിയാവാത്ത ആളാണ്. ആ കുട്ടിയെ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇതിന്റെ പിറകിൽ മറ്റ് പലതരത്തിലുള്ള കണ്ണികളുണ്ടാവും. അല്ലാതെ ഇത്തരത്തിൽ പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ ജ്വല്ലറിയിൽ കൊണ്ടുപോയി സ്വർണം വിൽക്കുന്നതിനോ അല്ലെങ്കിൽ ലഹരി മരുന്ന് സംഘവുമായിട്ടുള്ള ബന്ധവും ഒക്കെ അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. ആ തരത്തിലേക്ക് പോലീസിന്റെ അന്വേഷണം ഇനിയും നീങ്ങിയിട്ടില്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. കോഴിക്കോട് നിന്നും നിഹൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.